എൻ്റെ പേര് അനീറ്റ മരിയ ജോൺ കോട്ടയത്തുനിന്ന് വരുന്നു ആദ്യമായി തന്നെ അമ്മമാതാവിനും ഈ ഷോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒന്നിനാണ് ഉടമ്പടി എടുത്തത് അന്ന് മുതൽ ഇന്ന് വരെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് അമ്മമാതാവ് തന്നിട്ടുണ്ട് അതിൽ ആദ്യം തന്നെ എനിക്ക് മൂന്ന് വർഷമായിട്ട് തലവേദന ഉണ്ടായിരുന്നു മൈഗ്രൻ്റെ ഒന്നും അല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത് പക്ഷേ തലവേദന മാറുന്നുണ്ടായിരുന്നില്ല ഉടമ്പടി എടുത്ത അന്ന് മുതൽ തന്നെ ഞാൻ എന്നും പ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി താരം തൂക്കുമായിരുന്നു ഉടമ്പടി തൈലത്തിലൂടെ എനിക്ക് ആ തലവേദന ഒരു മാസത്തിനുള്ളിൽ തന്നെ മാറി കിട്ടി രണ്ടാമതായി എൻ്റെ അനിയൻ്റെ എസ് എസ് എൽ സിയുടെ റിസൾട്ടിൻ്റെ കാര്യമാണ് പറയുന്നത് അനിയന് ഓണം എക്സാമിനും ക്രിസ്മസ് എക്സാമിനും ഒക്കെ നല്ല മാർക്ക് കുറവായിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പ്രത്യേകിച്ച് അമ്മയ്ക്ക് എന്നും അമ്മ രാത്രിയിൽ കരച്ചിലായിരുന്നു ഇവനെങ്ങനെ ജീവിക്കും എന്നോർത്തിട്ട് എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞ് സങ്കടം പറയും അമ്മയോട് പറയായിരുന്നു അമ്മയും ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാനും ഉടമ്പടി എടുത്തിട്ടുണ്ട് നിയോഗം വെച്ചതല്ലേ മാതാവ് തരും അതുപോലെ തന്നെ ഇവനെയായിട്ട് അമ്മ വന്ന് അച്ഛനെ കണ്ടിരുന്നു അച്ഛൻ കാശുരൂപം കൊടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അന്ന് മുതൽ എന്നും ഞങ്ങളുടെ കൂടെ രാവിലെ പ്രത്യക്ഷീന പ്രാർത്ഥനയും സന്ധ്യാ പ്രാർത്ഥനയും ജപമാലയൊക്കെ ചൊല്ലിയ ശേഷമായിരുന്നു അവൻ പഠിക്കാനിരുന്നിരുന്നത് കാര്യമായൊന്നും പഠിച്ചിരുന്നില്ലെങ്കിലും അവന് എഴുപത്തിയെട്ട് ശതമാനം മാർക്ക് നൽകി മാതാവ് വലിയൊരു വിജയം തന്നെ നൽകി പിന്നെ ഈ വെക്കേഷനിൽ മെയ് മാസത്തിൽ ഇവൻ അമ്മയുടെ വീട്ടിൽ നിൽക്കാൻ പോയതാണ് അവിടെ വെച്ച് ഞങ്ങളുടെ ഒരു ചേട്ടൻ്റെ കൂടെ ലോറിയിൽ ലോഡ് എടുക്കാൻ പോയ സമയത്ത് തിരികെ വന്നപ്പോൾ ഒരു ആക്സിഡൻറ് ഉണ്ടായി ലോറി രണ്ട് തവണ തലകുത്തനെ മറിഞ്ഞു അതിൽ മൂന്ന് പേരുണ്ടായിരുന്നു അവർക്ക് മൂന്ന് പേർക്കും ഒരു കുഴപ്പവും ഉണ്ടായില്ല ഒരാൾക്ക് തലയിൽ ഒരു ചെറിയ മുറിവുണ്ടായതല്ലാതെ ഇവനും ബാക്കി രണ്ടു പേർക്കും ഒരു പരിക്കും ഉണ്ടാവില്ല മാതാവ് അവരെ കൈവെള്ളയിൽ സംരക്ഷിച്ചു ഇവൻ എക്സാമിന് പോയ സമയത്താണേലും എന്നും ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിക്കും അച്ഛൻ കൊടുത്ത കാശുരൂപവും അതുകൂടാതെ ഇവൻ അമ്മ വീട്ടിൽ നിൽക്കാൻ പോയ സമയത്ത് എനിക്ക് അച്ഛൻ തന്നിരുന്നൊരു കാശുരൂപം ഉണ്ടായിരുന്നു അത് ഞങ്ങൾ കൊന്തയിൽ കൊടുത്തിരുന്നു ഞങ്ങൾ എല്ലാവരുടെയും ദൈവത്തെ എപ്പോഴും ഒരു കാശുരൂപം കാണും എവിടെ പോയാലും മാതാവിൻ്റെ ഒരു സംരക്ഷണം ഉടമ്പടി വസ്തുക്കളിലൂടെയും കാശുരൂപത്തിലൂടെയും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു പിന്നീട് ഡിസംബർ മാസത്തിൽ ഉണ്ടായൊരു സംഭവമാണ് ഞങ്ങൾ പശുവിനെ വളർത്തുന്ന ആൾക്കാരാണ് ഞങ്ങൾ കുടുംബപരമായ എല്ലാവർക്കും വീട്ടിൽ പശുക്കൾ ഉണ്ടായിരുന്നു ഒരുപാട് നാളായി തന്നെ വളർത്തി വരുന്നതാണ് ഡിസംബറിൽ ഞങ്ങളുടെ പശുവിനൊരു മേലാഴിക വന്നു എന്താണ് അസുഖം എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ആദ്യമൊക്കെ എന്തെങ്കിലും ഫുഡ് കഴിച്ചേണ്ടി ആയിരിക്കും എന്ന് വിചാരിച്ചു നിന്നു പത്ത് ദിവസത്തോളം പശു ഒന്നും കഴിക്കുന്നില്ല വെള്ളം കുടിക്കുന്നില്ല പത്താമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കിനും കിടക്കുന്നില്ല നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുവാണ് ഡോക്ടർമാരെ വിളിച്ചിട്ട് ആരും വരുന്നില്ല പശു ചത്തുപോകുമെന്നൊരു അസു അവസ്ഥെത്തിയപ്പം ഞങ്ങൾക്ക് എന്ത് എന്തുയാണെന്ന് അറിയത്തില്ല ഈ പത്ത് ദിവസവും ഞങ്ങൾ എന്നും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് ഒക്കെ തൈലം പശുവിൻ്റെ നെറ്റിയിലും വയറിലും തൂക്കുമായിരുന്നു ജപമാല ചൊല്ലുമ്പോൾ പശുവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു പത്താമത്തെ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും പശുവിനൊരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു അത് ചത്തുപോയി അതോടുകൂടി ഞങ്ങൾ ആകെ പേടിച്ചു എന്താണ് വലിയ എന്തെങ്കിലും അസുഖമാണോ എന്ന് വിചാരിച്ചു അന്ന് ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ ഞാനും ഇവനും ഉണ്ടായിരുന്നു ഇവനാകെ പേടിച്ചു ഞാനും പേടിച്ചു ഞങ്ങൾ ഞാനപ്പം തന്നെ ജപമാല ചൊല്ലാൻ തുടങ്ങി ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഫോണിൽ ഗൂഗിളിൽ നോക്ക് ഏതെങ്കിലും മൃഗാശുപത്രിയുടെ നമ്പർ കാണും ഞാൻ നോക്കി കോട്ടയത്ത് കോടിമതയിലുള്ള മൃഗാശുപത്രിയിലെ നമ്പർ കിട്ടി ആദ്യം വിളിച്ചപ്പോൾ തന്നെ ഡോക്ടറെ കിട്ടി ഡോക്ടർ അന്ന് തന്നെ വരാന്ന് പറഞ്ഞു വന്നു ഞങ്ങളുടെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞത് ഈ പത്ത് ദിവസം നിങ്ങൾ പശുവിനെ ഇങ്ങനെ നിർത്തിയതിന് കുറെ വഴക്ക് പറഞ്ഞു അന്നേരം പറഞ്ഞു നിങ്ങൾക്ക് എന്തോ ദൈവാനുഗ്രഹമുണ്ട് അതുകൊണ്ട് മാത്രമാണ് ഈ പശു ചത്തുപോകാതെ ഈ പത്ത് ദിവസം ഇങ്ങനെ നിന്നത് പിന്നീട് ഡോക്ടർ എന്നും വരുമായിരുന്നു ഒരുപാട് മരുന്നുകൾ കയറ്റി പത്ത് ദിവസം ഇങ്ങനെ നിന്ന പശു ഒരു ഒന്നര മാസം ഒരു മാസം ഒന്നര മാസം എടുത്തു റിക്കവറായി വരാൻ ഏഴ് ലിറ്ററോളം പാല് കിട്ടിക്കൊണ്ടിരുന്നതാണ് ആ അസുഖത്തിന് ശേഷം ഒട്ടും പാല് ഇല്ലായിരുന്നു പിന്നീട് ഇപ്പം ഞങ്ങൾക്ക് പഴയ അളവിൽ തന്നെ പാല് കിട്ടി വരുന്നു എന്നും പശുവിന് ഞങ്ങൾ തൈലം തീർക്കാറുണ്ട് ഉടമ്പടി ഉപ്പ് കാടിയിലിട്ട് കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ പശുവിൻ്റെ ആദ്യത്തെ കുട്ടിക്കും ഇതുപോലൊരു മേലാഴിക വന്നിരുന്നു അന്ന് രണ്ട് ദിവസത്തോളം അത് കിടപ്പായിപ്പോയി എഴുന്നേക്കുന്നുണ്ടായിരുന്നില്ല ഭക്ഷണം കഴിക്കുന്നില്ലായിരുന്നു ഞാൻ എന്നും പശുവിൻ്റെ കിടാവിൻ്റെ ദേഹത്ത് തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു അതോടുകൂടി രണ്ടാമത്തെ ദിവസമായപ്പോൾ കിടാവ് എഴുന്നേറ്റു വെള്ളം കുടിക്കാൻ തുടങ്ങി പിന്നീട് അതിൻ്റെ പൂർണമായും മാറി പിന്നെ എനിക്ക് പിരീഡ്സ് റെഗുലറായിട്ടാണ് വന്നുകൊണ്ടിരുന്നത് ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ തന്നെ എന്നും വയറിൽ തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു അതോടുകൂടി എനിക്ക് പിരീഡ്സ് റെഗുലറായിട്ട് വരാൻ തുടങ്ങി പിന്നെ എല്ലാ മാസവും ബിരീക്ഷകുന്ന സമയത്ത് ഭയങ്കര നടുവേദന ഉണ്ടായിരുന്നു ജപമാല ചൊല്ലുമ്പോൾ മുട്ടുകുത്തി എന്ന് ചൊല്ലുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞാനിപ്പോൾ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുകയായിരുന്നു എനിക്കിങ്ങനെ ഈ നടുവേദന വന്ന മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല ഇത്രയും ചെറുപ്പം അതുകൊണ്ടത് തരണം ഇപ്പം എനിക്ക് ഫുൾ ടൈം മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല ഞാൻ സന്ധ്യപ്രാർത്ഥനയും പ്രതിഷ്ഠീന പ്രാർത്ഥനയും ഒക്കെ മുഴുവൻ തുടക്കം മുതൽ അവസാനം വരെ എല്ലാം മുട്ടുകുത്തി നിന്നാണ് പ്രാർത്ഥിക്കുന്നത് നടുവേദന പൂർണ്ണമായി മാറി ആത്മീയമായി ഞങ്ങൾക്ക് ഞങ്ങൾ ഓർത്തഡോക്സ് അതുകൊണ്ട് തന്നെ ജപമാല ഒന്നും അറിയില്ലായിരുന്നു ഇപ്പോൾ ജപമാല പൂർണ്ണമായും കാണാതെ പഠിച്ചു ഞങ്ങൾ കാണാതെയാണ് ജപമാല സന്ധ്യ ചൊല്ലുന്നത് വ്യക്തിപരമായിട്ടാണേലും എല്ലാവരും എപ്പോഴും പോകുന്ന വഴികളിലും നടക്കുമ്പോഴും വെറുതെയിരിക്കുന്ന സമയത്താണേലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട് ബൈബിള് വായിക്കും എന്നും അരമണിക്കൂർ അതിൽ കൂടുതലും ബൈബിള് വായിക്കും ഞാൻ രാത്രി കാലങ്ങളിലൊക്കെ ഉറക്കമില്ലാതെ കിടക്കുന്ന സമയത്തും എഴുന്നേറ്റ് ബൈബിള് വായിക്കും അതുകൊണ്ട് തന്നെ രണ്ടു തവണ എനിക്കിപ്പോ ബൈബിള് പൂർണ്ണമായി വായിച്ചു തീർക്കാൻ ഈ എട്ടു മാസം ഒമ്പത് മാസം കൊണ്ട് സാധിച്ചു പിന്നെ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കും ഓർത്തഡോക്സ് വിശ്വാസികളായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുർബാനയിൽ അല്ല ഞാൻ കത്തോലിക്ക പള്ളിയിലാണ് എന്നും പോയി വിശുദ്ധ കുർബാന പങ്കെടുക്കുന്നത് ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ അമ്മ മാതാവിന് ഈ ഷോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു അമ്മയുടെ മധ്യസ്ഥതയില് ഈ മകളാണ് സാക്ഷ്യങ്ങൾ വ്യത്യസ്തമായിട്ട് സാധാരണ അമ്മ എടുത്ത സാക്ഷ്യത്തിൻ്റെ ഒരു ബലത്തിലാണ് ഒരു കുടുംബം മുഴുവൻ ഇവിടെ ഭൂരിഭാഗവും വന്ന് സാക്ഷ്യം പറയുന്നത് ഇവിടെ ഈ മകളെടുത്ത ഉടമ്പടിയുടെ ബലത്തിലും അതിൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് അമ്മ വരുന്നതിന് മുൻപ് തന്നെ അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടിയിൽ വ്യക്തിപരമായിട്ട് ബോധ്യപ്പെട്ട അനുഭവങ്ങളുണ്ട് ഇപ്പം ഇദ്ദേഹത്തിന് പത്തൊമ്പത് വയസ്സാണ് ഉള്ളത് ഈ ഒരു പ്രായത്തിൽ ഒരു കുട്ടികൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു ഒരു പ്രാർത്ഥനയിൽ നിന്നുള്ള അകൽച്ചയൊക്കെ മാറി അപ്പം ഒരു ഉറക്കമില്ലാത്ത സമയത്ത് പോലും ഇടയ്ക്ക് പോലും എഴുന്നേറ്റ് ബൈബിള് വായിക്കുവാനായിട്ടൊരു അഭിഷേകം ലഭിക്കുമെന്ന് പറയുന്നത് അത് നമ്മൾ കേട്ട് കളയേണ്ട ഒരു ഇതല്ല മറ്റുള്ള വലിയ വലിയ അനുഭവങ്ങളും അടയാളങ്ങളും പോലെ തന്നെ ഈ ദൈവവചനത്തിനോടുള്ള അഭിഷേകവും സ്നേഹവും അത് ദൈവസ്നേഹമായിട്ടാണ് നമ്മൾ എപ്പോഴും അത് വായിച്ചെടുക്കുന്നത് രണ്ടാമത്തേത് വിശുദ്ധ കുർബാനയെക്കുറിച്ചും പറയുന്നുണ്ട് ഒരുപക്ഷെ ആഴ്ചയുള്ള കുർബാനകളാണ് ഇവർക്ക് ഉള്ളത് പക്ഷേ അതിൽ നിന്നും വീണ്ടും ഒരു എക്സ്ട്രാ സ്റ്റെപ്പ് എടുത്ത് എല്ലാ ദിവസവും ദിവ്യബലിക്ക് പോവുകയും ചെയ്യുന്നുണ്ട് അപ്പം ഇതെല്ലാം കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴാണ് ഒരു ഒരു വ്യക്തി ഇത്രയും ബോധ്യത്തിൽ തന്നെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ മൈക്കെടുത്ത് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തിനെ കുറിച്ച് പറയുവാനായിട്ട് ആംബിയറും ബോധ്യം കിട്ടണമെങ്കിൽ വെറുതെ ഇങ്ങനെ നടന്നാലൊന്നും കിട്ടത്തില്ലല്ലോ അതിന് വ്യക്തിപരമായിട്ട് അനുഭവമുണ്ട് അപ്പം ഒരു ഈ ഈ ഒരു കാലഘട്ടത്തിൽ മൊബൈലും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ നടുവിൽ എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള വ്യക്തികൾ യുവ യുവാക്കന്മാർ ഇവിടെ വന്ന് സാക്ഷ്യത്തിനെ കുറിച്ചും വചനത്തിനെ കുറിച്ചും ഒക്കെ പറയാനായിട്ട് അമ്മ ഈയൊരാൾക്കാരെ ഇടവരുത്തുന്നുണ്ട് അപ്പൊ ഈ മകൾക്ക് അതിന് വ്യക്തിപരമായിട്ട് അനുഭവങ്ങളുണ്ട് അതിലൊന്ന് അവർക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച ഒരു സൗഖ്യത്തിനെ കുറിച്ച് പറയുന്നു മൂന്ന് വർഷമായിട്ടുണ്ടായിരുന്ന പലയിടത്തും കാണിച്ചിട്ടും പലതും ചെയ്തിട്ടും മാറാത്തൊരു തലവേദന അതിപ്പം അത് അനുഭവിക്കുന്നവർക്കെ അറിയത്തുള്ളൂ എൻ്റെ ബുദ്ധിമുട്ട് അപ്പൊ ഇത്തരം മൂന്ന് വർഷമായിട്ടുള്ളൊരു കാര്യം ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ തന്നെ മാറി അപ്പൊ ഒരു ഒരു നമുക്കൊരു യുക്തിയിൽ ചിന്തിക്കുമ്പോ പ്രാർത്ഥിച്ച് കിട്ടിയ ഒരു അനുഭവം ഫസ്റ്റ് എക്സ്പീരിയൻസാണ് പിന്നെ സെക്കൻഡായിട്ട് കൂടെ നിൽക്കുന്ന സഹോദരൻ്റെ അനുഭവമാണ് അവനും പരീക്ഷയിൽ ജയിക്കുവാനായിട്ട് നല്ല പ്രയാസമുള്ള സമയത്ത് ഈ മകള് തന്നെയാണ് അവൻ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് മെഴുതിരി എത്തിച്ച് അവൻ പരീക്ഷ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുന്നവരിരുന്ന് പ്രാർത്ഥിച്ചു എന്ന് പറയാം അപ്പം ഇതൊക്കെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ചെയ്യുന്നു അപ്പം തന്നെ ആ മകൻ ഇവിടെ വന്നു അവനൊരു വിശ്വാസം ഉണ്ടായിരുന്നു അപ്പം പഠിച്ച് പഠിക്കുന്നതിനോടൊപ്പം പ്രാർത്ഥിച്ച് തീക്ഷണ രണ്ടുപേരും അപ്പം ഈ മകളും അമ്മയും ഇപ്പം ഉടമ്പടി എടുത്തവർക്ക് കുറച്ചും കൂടെ എപ്പോഴും ഒരു ഒരിത് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവരാണല്ലോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പിന്നെ മൂന്നാമത്തത് ഒരു ഉടമ്പടി സംരക്ഷണത്തിനെ കുറിച്ചാണ് ഒരു അപകടത്തിൽ അതിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ ഇവിടെ കയ്യിലുണ്ട് ഒരു പക്ഷേ ആൾ പോലും നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടെങ്കിൽ അപകടത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ രക്ഷപ്പെടുത്തി അത് മാതാവിൻ്റെ ഒരു സംരക്ഷണമായിട്ട് കാശീരൂപം കയ്യിലുണ്ടായിരുന്നു എന്നൊക്കെ റിലേറ്റ് ചെയ്ത് പറയുമ്പോൾ മാതാവിൻ്റെ സംരക്ഷണമായിട്ടാണ് അത് വായിച്ച് എടുക്കുന്നത് ഏറ്റവും അവസാനം ഇവിടെ ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നതാണ് ഈ മൃഗങ്ങളും അല്ലെങ്കിൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പശുവിൻ്റെ കാര്യം എന്നൊക്കെ അവരുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ് എല്ലാ സാക്ഷ്യങ്ങളും വളർത്തുമൃഗങ്ങൾ ഉടമ്പടി തൈലം തേച്ച് തിരിച്ചു വന്നതും അതുമൊക്കെ ഓരോ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നട്ടലിലൊക്കെയാണ് അതും ഒക്കെ അപ്പോൾ അതിലും ഒരു കറക്റ്റ് ആയിട്ട് മകള് പറയുമ്പം ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ അമ്മ വീട്ടിലില്ല അപ്പോൾ ഉടൻ തന്നെ കൊന്ത വലിയ പ്രാർത്ഥിച്ചതെന്ന് പറയുന്നത് അപ്പം ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോൾ കൊന്ത എടുക്കണമെന്നെങ്കിലുമൊക്കെ ഒരു ബോധ്യം ഒരു പക്ഷെ അത് കൊന്ത അതും ജപമാല സ്വന്തമായിട്ട് പഠിച്ച് സ്വന്തമായിട്ട് രഹസ്യങ്ങളൊക്കെ ചൊല്ലാൻ പഠിച്ചു തന്നെയാണ് അപ്പൊ ഇത്രത്തോളം ഒരു ദൈവത്തിന്റെ തിരുമുമ്പിൽ അല്ലെങ്കിൽ മാതാവിന്റെ തിരുമുമ്പിൽ ഒരാൾ ഇത്രയും തൻ്റെ അതും വളരെ വചനം പറയുമല്ലോ സൃഷ്ടാവനെ സൃഷ്ടാവിനെ സ്മരിക്കാൻ പറയും യുവാക്കളെ സൃഷ്ടാവിനെ സ്മരിക്കാന്നൊരു വചനമുണ്ട് അപ്പൊ ഈ ചെറുപ്പകാലഘട്ടത്തിൽ ഒരാൾ കൊന്ത പിടിക്കുന്നു നന്മകൾ ചെയ്യാൻ ശ്രമിക്കുന്നു ബൈബിൾ വായിക്കാൻ തുടങ്ങും അപ്പൊ ഇത്രയൊക്കെ ചെയ്യുമ്പം ഈ മുകളിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഒരു സത്യസന്ധതയും വിശ്വസ്തതയും ഉണ്ടല്ലോ കാരണം ദൈവത്തിന്റെ ഒരു സാന്നിധ്യം പ്രതീക്ഷിച്ചാണോ ചെയ്യുന്നത് അപ്പം വ്യക്തമായിട്ടൊരു ബോധ്യം ആ മകൾക്ക് നൽകുന്നുണ്ട് അതിനാണ് പശുവിൻ്റെ കാര്യത്തിൽ പ്രാർത്ഥിച്ചതിനു ശേഷം വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി കിട്ടണു ഡോക്ടറിനെ വിളിക്കുന്ന തിരികെ എത്തും പറഞ്ഞ് ഈ പത്ത് ദിവസം ജീവിച്ചിരുന്ന ഇതൊക്കെ അനുഭവങ്ങളാണ് ഇത് വളരെ ചുരുങ്ങിയ ഭാഷയിൽ പറയുന്നത് ഒരുപാട് വളർത്തു മൃഗങ്ങളോട് ബന്ധപ്പെട്ട് ഒരുപാട് അനുഭവങ്ങൾ വരുന്നുണ്ട് അപ്പം ആകെ തുകയായിട്ട് എല്ലാം പറയണത് അതിൽ വ്യക്തിപരമായിട്ട് സൗഖ്യം എല്ലാം കൂടി ചേർത്ത് വെക്കുമ്പം ഒരു നമ്മൾ ആരും വിശ്വസിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല പക്ഷേ തൻ്റെ ഈ പഠന സമയത്ത് ചെറുപ്പകാലഘട്ടത്തിൽ ഈ മകൾക്ക് ഈശോയിലും മാതാവിലും അടിയുറച്ച് വിശ്വസിക്കാൻ തക്കുമെന്നുള്ളൊരു ബോധ്യമുള്ള എല്ലാം ചേർന്ന് അതിന് സൗഖ്യവും അനുഭവവും സ സഹോദരൻ്റെ വിജയവും എല്ലാമായിട്ടും ഒപ്പം തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പാലിക്കുവാനായിട്ട് ഈ കുടുംബം ശ്രമിച്ചിട്ടുണ്ട് അപ്പോൾ ഈ മകളുടെ ഒരു ഉടമ്പടിയുടെ ബലത്തിൽ ഈ ഒരു കുടുംബം മുന്നോട്ട് പോകുമ്പോൾ ഇതിലും വലിയ ദൈവാനുഭവങ്ങൾ പറയുവാനായിട്ടും ലഭിക്കുവാനായിട്ട് ദൈവം ഇടവെടുത്തെന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിനെ നാം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം